രാജ്യാന്തര അവയവ കച്ചവട കേസിൽ ഒന്നാം പ്രതി മധു റിമാൻഡിലായി. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കൊച്ചി എൻ ഐ എ കോടതിയാണ് റിമാൻഡ് ചെയ്തത്. രണ്ടാം വട്ടം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത ശേഷം മധുവിനെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.
രാജ്യാന്തര അവയവ കച്ചവട കേസിലെ മുഖ്യപ്രതി മധു ജയകുമാറിനെ വീണ്ടും എൻ ഐ എ സംഘം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു. ആ ഘട്ടത്തിലാണ് ഈ രാജ്യാന്തര റാക്കറ്റിന്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ മോഡസ് ഓഫ് ഓപ്പറാൻഡിയും സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും, അതായത് ഈ വർഷവും മധു രണ്ടു പേരെ വിദേശത്തേക്ക് അവയവക്കടത്തിനായി കൊണ്ടുപോയി എന്നതാണ് ബോധ്യമാകുന്നത്. തജിക്കിസ്ഥാനിലേക്കാണ് കൊണ്ടുപോയത്. രണ്ട് ഒഡീഷ സ്വദേശികളായിരുന്നു. അവരുടെ വൃക്ക എടുത്ത ശേഷം സമ്പന്നരായ മറ്റു രണ്ടുപേർക്ക് മാറ്റിവെക്കുകയും ചെയ്തു എന്നതാണ് കണ്ടെത്തൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ ഘട്ടത്തിൽ തന്നെ മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു. പോലീസാണെന്ന് അവരെ പിടികൂടിയത്. തുടർന്നാണ് എൻ ഐ എ കേസ് ഏറ്റെടുക്കുന്നത്. ഒളിവിൽ കഴിയവെയാണ് മധു വീണ്ടും ഈ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നതാണ് കണ്ടെത്തൽ. കൂടാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴി വലിയ തോതിലുള്ള തുക ഈ റാക്കറ്റ് സമാഹരിച്ചിട്ടുണ്ട്. അത് സ്റ്റെമ്മ ക്ലബ് എന്ന് പറയുന്ന സ്ഥാപനം വഴിയും വിവിധ അക്കൗണ്ടുകൾ വഴിയുമൊക്കെയാണ് ഇവരിലേക്ക് പണം എത്തിയിരിക്കുന്നത്. ഈ പണമൊക്കെ തന്നെ അത് ബിറ്റ്കോയിൻ ആയിട്ടും അതോടൊപ്പം തന്നെ യു എസ് ടി ഡി ആയിട്ടും ഒക്കെ തന്നെ കൺവെർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. അതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് എൻ ഐ എ സംഘം. എന്തായാലും അതീവ ഗൗരവമായിട്ടുള്ള കണ്ടെത്തൽ തന്നെയാണിത് എന്നും കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മധുവിന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് എൻ ഐ എ കൊടുത്ത അപേക്ഷ അനുവദിച്ചുള്ള കോടതി ഉത്തരവിലാണ് ഇക്കാര്യങ്ങളടക്കം സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മധുവിനെ വിദേശത്ത് നിന്ന് ഡീപ്പോർട്ട് ചെയ്യിച്ച് നാട്ടിലെത്തിച്ച ശേഷമാണ് കഴിഞ്ഞ മാസം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എൻ ഐ എ സംഘം ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ പ്രലോഭിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെയാണ് ഈ സംഘം വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിച്ച് വൃക്ക എടുത്ത ശേഷം സമ്പന്നരായവർക്ക് അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരിൽ നിന്ന് കൂടുതൽ പണം നേടും. അങ്ങനെ കമ്മീഷൻ ഇനത്തിലാണ് ഈ തുകയടക്കം സമാഹരിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ വിവരശേഖരണവും ഒക്കെ എൻ ഐ എ നടത്തും. കൂടുതൽ അറസ്റ്റും കൂടുതൽ റാക്കറ്റുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്കുമൊക്കെ എൻ ഐ എ വരും ദിവസങ്ങളിൽ പോകും എന്നതാണ് വ്യക്തമാകുന്നത്. ക്യാമറമാൻ ജോയ്സി ആറിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.